ശാസ്ത്ര വിഷയങ്ങളിൽ ഗവേഷണത്തോടു കൂടി പഠിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി പറയാം, അത് ഐസറുകളാണ്. Indian Institute of Science and Research എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏഴോളം സ്ഥലങ്ങളിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് അടക്കമുള്ള ഐസറുകളിലാണ് ഇത് ഏറ്റവും മികച്ച രീതിയിൽ സാധിക്കുക. അഞ്ച് വർഷത്തെ ബി എസ് എം എസ് പ്രോഗ്രാമുണ്ട്. ഇതുപോരാതെ നാല് വർഷത്തെ ബി എസ് പ്രോഗ്രാമും നിലവിൽ ലഭ്യമാണ്. അപ്പോൾ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടോളം സീറ്റുകൾ വിവിധ ഐസറുകളിലായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മികച്ച അവസരം നൽകുന്ന ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. College guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇപ്പോൾ പറയുന്നത്. ഈ വർഷത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യം ജെ ഇഒ അതേപോലെ തന്നെ കെ വി പി ഒയോ എടുക്കുന്നില്ല. I A T എന്ന് പറയുന്ന IISER ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയായിരിക്കും പൂർണ്ണമായിട്ട് ഫുൾ സീറ്റിലേക്കുള്ള പ്രവേശനം നൽകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇതിൻ്റെ അപ്ലിക്കേഷൻ വിളിക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിമൂന്ന് വരെ ആയിരിക്കും. ജൂൺ ഒമ്പതിനാണ് ഇതിൻ്റെ aptitude test, I A T എന്ന് പറയുന്ന IISER ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം ഇതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ടൈമും അതേപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡീസൊക്കെ പ്ലാൻ ചെയ്യുക. പൂർണ്ണമായിട്ടും ഈ പറയുന്ന I A T എന്ന് പറയുന്ന ഈ ടെസ്റ്റ് വഴിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ച് വർഷത്തെ ഈ B S M S program പഠിക്കുക വഴി ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച എക്സ്പോഷറാണ് ആ മേഖലയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതൊക്കെ ഒത്തിരി മികച്ച അവസരങ്ങൾ നൽകുന്ന ഒരു പഠനമാണ്. മറ്റേതെങ്കിലും കോളേജിൽ നിന്ന് പഠിക്കുന്ന ഒരു ബി എസ് സി ഡിഗ്രി പോലെയല്ല ഐസറിൽ നിന്നുള്ള ബി എസ് അല്ലെങ്കിൽ B S M S programs എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തോടെ ഈ എൻട്രൻസ് കൂടി വഴി ജയിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഇൻസ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള സ്കോളർഷിപ്പും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. ഇനി S C S T P W D Kashmiri migrants വിഭാഗത്തിനാണെങ്കിൽ ആയിരം രൂപ മതിയാകും. ഓക്കെ, അപ്പോൾ നിലവിൽ ഈ സൈറ്റ് സജ്ജമല്ല. ഏതാണ്ട് ആപ്ലിക്കേഷൻ ആവുന്ന സമയത്ത് ഇതിനെ പറ്റിയുള്ള വിശദവിവരങ്ങളെല്ലാം സൈറ്റിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ഇൻഫർമേഷനും യഥാസമയം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വാട്സപ്പ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. ഓക്കെ, സോ ഒരിക്കൽ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും ഓർമ്മിക്കുന്നു. Wish you all the best.